നമ്മൾ ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നത് അവരിൽ വിശ്വാസം അർപ്പിച്ചാണ്. ആ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത ഹോട്ടലുകൾക്കുണ്ട്. Thrissur എരുമപ്പെട്ടിയിലെ ഏദൻസ് ഫുഡ് കോർട്ടിൽ നിന്ന് വാങ്ങിയ ബീഫ് റോസ്റ്റിൽ കണ്ടത് ചത്ത പഴുതാരയെ. സ്ഥാപനം ആരോഗ്യവകുപ്പ് പൂട്ടിച്ചു. ചിക്കൻ, ബീഫ് എന്നിവയുടെ വിവിധ വിഭാഗങ്ങൾ പാഴ്സലായി നൽകുന്ന സ്ഥാപനമാണിത്.
ഏദൻസ് ഫുഡ് ടേക്ക് അവേ എന്ന സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി എരുമപ്പെട്ടി സ്വദേശിനി ഷമീറ എന്ന വീട്ടമ്മ വാങ്ങിയ ബീഫ് റോസ്റ്റിലാണ് വെന്ത രീതിയിൽ പഴുതാരയെ കണ്ടെത്തിയത്. പൊറോട്ടയും ബീഫ് റോസ്റ്റും വാങ്ങി കുട്ടികൾ കഴിക്കുമ്പോഴാണ് പഴുതാരയുണ്ടെന്ന് കണ്ടതെന്ന് ഷമീറ പറയുന്നു.
ഇന്ന് ഒരു 7:30 മണി സമയത്ത് 8 പൊറാട്ടയും 2 ബീഫ് റോസ്റ്റും 2 ബീഫ് ചില്ലിയും കൂടിയിട്ട് വാങ്ങി. ആ ബീഫ് റോസ്റ്റ് നമ്മൾ കൊടുന്ന് കുട്ടിക്ക് 10 വയസ്സായ കുട്ടിയാണ്, ആ കുട്ടിക്ക് ഒരു പൊറാട്ട ഇട്ട് ബീഫ് കറി നമ്മളതിൽ ഒഴിച്ച്, റോസ്റ്റാണ്, കറിയല്ല റോസ്റ്റ്, നമ്മളത് ഒഴിച്ച് അതിലേക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ 2 കഷ്ണം കുട്ടി കഴിച്ചു, ബീഫ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരു പഴുതാര എന്ന് പറഞ്ഞാൽ അത് വെന്തിട്ട് എടുക്കണതിൽ. അപ്പൊ അത് ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരാം, പൈസ തിരിച്ചു തരാം, താത്ത പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ഫുഡായിട്ട് നേരെ അവരെ കടയിൽ വന്നു. നമ്മൾ ആ കടയിൽ അത് കാണിച്ചു കൊടുത്തു. അപ്പോഴും അവർ പറയണത് തെറ്റ് പറ്റി, ഫുഡ് അവിടെ ഉണ്ടാക്കണതല്ല പുറമൊന്ന് കൊണ്ടുവരണതാണ് പറയാറ്. പക്ഷെ ഞാൻ ഡെയിലി ഞാൻ അവിടുന്ന് തന്നെയാണ് അവിടുന്ന് മേടിക്കാറ് ഫുഡ്. ആ ഇതിലാണ് നമ്മൾ വീണ്ടും അവിടുന്ന് തന്നെ വാങ്ങി നടന്നത്. ഞാൻ 430 രൂപ ഗൂഗിൾ ചെയ്ത് കൊടുക്കുകയും ചെയ്തു അവർക്ക് ഫുഡിന്റെ. അപ്പൊ ഈ നിലയ്ക്കാണ് ആ കടയുടെ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോഴത്തെ അംഗങ്ങൾ അവർ പറഞ്ഞപ്പോ അവർ പറയണത് എന്താ വെച്ചെങ്കിൽ അത് ഞങ്ങൾ മാറ്റി തരാന്നാ പറയണത്, പ്രശ്നം ഉണ്ടാക്കരുത്, അബ്ദത്തിൽ പെട്ടതായിരിക്കുക, അങ്ങനെ എങ്ങനെയെന്നുള്ളതാണ് പറയണത്. കാരണം 10 വയസ്സായ കുട്ടിക്കാണ് നമ്മളിത് കൊടുത്തത്. ആ കുട്ടിക്ക് ഇത് എന്താ സംഭവിക്കുക എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
തുടർന്ന് ആരോഗ്യവകുപ്പിൽ വിവരമറിയിച്ചു. Health inspector Prakash Jacob, JHICG Joseph എന്നിവർ സ്ഥലത്തെത്തി സ്ഥാപനമടയ്ക്കാൻ നിർദ്ദേശം നൽകി. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കുന്നംകുളം സർക്കിൾ ഓഫീസർക്കും ഷമീറ പരാതി നൽകിയിട്ടുണ്ട്. News18 Thrissur.